പരാതി കൊടുത്തിരിക്കുന്ന ഒരു വ്യക്തിയുടെ പേരിലാണോ അതോ ഒന്നിലധികം പേരുള്ളോ?
ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ട്. കാരണം ഈ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരോട് ഞാൻ നേരത്തെയും പറഞ്ഞതാ, നിങ്ങൾക്ക് രോഗമാണ്, അത് മാറും, ഗെറ്റ് വെൽ സൂൺ എന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ ഇല്ല, ഇവർ തീരുമാനിച്ചിരിക്കുക, ഇവർ വാങ്ങിച്ചിട്ടേ പോകുന്നുള്ളൂ എന്ന്. എന്നാൽ ശരി, അങ്ങനെ ആയിക്കോട്ടെ, ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല. Because ഞങ്ങളെ പേഴ്സണൽ ലൈഫിൽ കയറി ഞെരങ്ങാൻ ഞങ്ങൾ ആരെയും അനുവദിക്കില്ല. അത് ക്ലോസ് റിലേറ്റീവ്സ് ആണെങ്കിൽ പോലും ഞങ്ങൾ അനുവദിക്കില്ല. പിന്നെയാണ് ഈ പേര് പോലും പറയാൻ ധൈര്യപ്പെടാത്ത അല്ലെങ്കിൽ നട്ടലില്ലാത്ത കുറേ ആൾക്കാർ. ഞങ്ങളുടെ ലൈഫ് എന്താണെന്ന് നിങ്ങൾ യൂട്യൂബിലൂടെ അറിഞ്ഞവർ മാത്രമാണ്. ഞങ്ങൾ അത് കഴിഞ്ഞ് ജീവിച്ചിട്ടുണ്ട്. ഈ പതിനഞ്ച് മിനിറ്റിലല്ല ഞങ്ങൾ ജീവിച്ചിട്ടുള്ളത്. ഞങ്ങൾ ജീവിച്ചത് നന്നായിട്ട്. ഞങ്ങൾ നാൽപ്പത്തൊമ്പത് വയസ്സ് വർഷം വരെ ഞാൻ ജീവിച്ചിട്ടുണ്ട്, നാൽപ്പത് വയസ്സ് വരെ കുഞ്ഞുമോൾ ജീവിച്ചിട്ടുണ്ട്. ഞങ്ങൾ അനുഭവിച്ചതിൻ്റെ നൂറിലൊരംശം ഈ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരും അനുഭവിച്ചിട്ടില്ല, നന്നായിട്ട് എനിക്കറിയാം. അതുകൊണ്ട് ആ അറിയാത്ത പിള്ള ചൊറിയും പറയും എന്നുള്ള ആ ഒരു അവസ്ഥയാണ്. അവർ ഈ വേദന അനുഭവിച്ചിട്ടില്ല. അത് എന്ന് അനുഭവിക്കുന്ന അവർക്കേ അത് അന്നേ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് യെസ്, പ്രോപ്പറായിട്ട് I P trace ചെയ്ത് ഇവർ ഈ ചെയ്ത ആൾക്കാരെല്ലാവരുടെയും ഈ ഫേക്ക് I D ആണെങ്കിലും ഇവർ യൂസ് ചെയ്യുന്ന I P ഒന്നാണ്. അത് അവർ മറന്നിട്ടാണ് കളിക്കുന്നത്.